അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലുള്ള ഒരു കുഞ്ഞു സൂറത്തിനെ കുറിച്ചാണ്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ കാഫിറൂൻ ഖുർആനിൻ്റെ നാലിൽ ഒന്നാണ് എന്ന്. സൂറത്തുൽ കാഫിറൂൻ വല്ലവനും ഓതിയാൽ ഖുർആനിൻ്റെ നാലിലൊന്ന് ഓതിയ പ്രതിഫലമാണ് അവന് കിട്ടുന്നത്. കൊടിയ പിശാചുക്കൾ അകന്നു പോവുകയും ഷിർക്കിൽ നിന്ന് അവൻ മുക്തനാവുകയും ചെയ്യും. അതുപോലെ തന്നെ വലിയ ദുഃഖത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടും. അവനെ എന്ത് പ്രയാസത്തിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നുമൊക്കെ അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാവുമെന്ന്. അതായത് സൂറത്തുൽ കാഫിറൂൻ എന്ന ഈ സൂറത്ത് ഓതേണ്ടത് എപ്പോൾ അറിയോ? ഞാൻ പറയുന്നത് രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട്, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്നതിൻ്റെ മുന്നേ വുളുവോട് കൂടിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരെണ്ണം നിങ്ങൾ ഓതി കിടന്നുറങ്ങിയാൽ ഇൻഷാ അല്ലാ രാവിലെ എണീക്കുമ്പോഴേക്കും നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അത് സാമ്പത്തികമായിട്ടുള്ളതായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമായിക്കോട്ടെ, ആ ഒരു വാർത്ത നിങ്ങളെ ചെവിയിൽ നിങ്ങൾ കേൾക്കാൻ കഴിയും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇബ്ലീസിന് ഏറ്റവും ദേഷ്യമുള്ള സൂറത്താണിത്, സൂറത്തുൽ കാഫിറൂൻ എന്ന്. കാരണം അതിൽ തൗഹീദും ഷിർക്കിൽ നിന്നും മോചനവുമുണ്ട്. സൂറത്തുൽ കാഫിറൂൻ നാം രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ ഓതിക്കിടന്നാൽ എണീക്കുമ്പോൾ ഒരു സന്തോഷ വാർത്ത അവന് കേൾക്കാൻ കഴിയും. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. മരണസമയത്ത് ഈ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിനെ തൊട്ട് അള്ളാഹു തടയും, കാക്കപ്പെടും. ഇത് ഓതിക്കിടന്നാൽ അന്നത്തെ ദിവസം അവന് ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഒരാപത്തും ഉണ്ടാവുകയില്ല. അതിൽ നിന്നെല്ലാം അള്ളാഹുവിൻ്റെ കാവലും രക്ഷയും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾക്ക് സൂറത്ത് ഏതാണെന്നൊക്കെ മനസ്സിലായില്ലേ? കുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന കുഞ്ഞു സൂറത്താണ്. നമ്മളെല്ലാവരും നിസ്കാരത്തിലൊക്കെ ഓതുന്ന സൂറത്താണ്. കാണാപാഠമായിരിക്കും എല്ലാവർക്കും. എന്നാലും നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് ഓതട്ടോ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് ഓതുന്ന സമയത്ത് അതിന് പ്രത്യേകമായിട്ടുള്ളൊരു കൂലി കിട്ടും. അതുകൊണ്ടാണ് ഞാനിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് സൂറത്ത്. ഇപ്പം അറിയാത്തവർ പെട്ടെന്ന് ഇതിൻ്റെ പേര് കാഫിറൂൻ സൂറത്ത് എന്ന്, സൂറത്ത് കാഫിറൂൻ എന്ന് പറയുന്ന സമയത്ത് ഏതാപ്പാ സൂറത്ത് എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെക്കുക. ഓതേണ്ട എണ്ണമൊന്നുമില്ല, നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മൂന്നെണ്ണമാണ് കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഓതാൻ കഴിയുകയുള്ളൂ എങ്കിൽ ഒരു മൂന്നെണ്ണം നിങ്ങൾ ഓതിക്കോളി. അല്ല പതിനൊന്നെണ്ണം നിങ്ങൾ ഓതി കിടന്നുറങ്ങുകയെങ്കിൽ പതിനൊന്നെണ്ണം, അല്ലെ മുപ്പത്തി മൂന്നെണ്ണം, അതൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയുന്ന ഒരെണ്ണത്തിലായിട്ട് ഓതുക. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. തീർച്ചയായിട്ടും ഇത് ഓതി ഇന്ന് കിടന്നുറങ്ങാൻ നോക്കുക. ഇന്ന് കഴിയില്ലെങ്കിൽ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇന്ന ദിവസം എന്നൊന്നുമില്ല, കിടന്നുറങ്ങുന്നതിന് മുന്നേ ആയിട്ട് കേട്ടോ. നിങ്ങൾക്കൊരു പ്രതീക്ഷിക്കാത്തൊരു സന്തോഷ വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും പിറ്റത്തെ ദിവസമായിട്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജു വതുനാലു ബിഹിർ റആയിബു വഹുസ്നുൽ ഖവാതിമി വയസ്തസ്കൽ അമാമി വജീൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്.
മൂന്ന് നാരിയത്ത് സ്വലാത്താണ് കേട്ടോ ഞാൻ ചൊല്ലിയിട്ടുള്ളത്. ഇനി നിങ്ങളെല്ലാവരും അള്ളാഹിനെ മനസ്സിലോർത്ത് ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളും ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിലുള്ളവർക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ളവരാണ് റബ്ബേ. സാമ്പത്തികമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റഹ്മാനെ. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ. റബ്ബേ, ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങൾക്ക് നീ കാണിച്ചു കൊണ്ടാ അല്ലാ. നീയല്ലാതെ ഞങ്ങൾക്കൊരു കാവലില്ല റഹ്മാനെ. നിന്നോടല്ലാതെ പറയാൻ ഞങ്ങൾക്ക് മറ്റൊരാളില്ല അല്ലാ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള വഴി തുറന്നു കൊണ്ടല്ല. ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, വീട്ടിലൊരുപാട് പ്രയാസത്തോടെ ജീവിതം മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. റബ്ബേ, പ്രയാസങ്ങളെല്ലാം മാറ്റി സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, വീട്ടിൽ ദാരിദ്ര്യം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. റബ്ബേ, ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ റഹ്മാനെ. ദാരിദ്ര്യം തന്ന് നീ പരീക്ഷിക്കല്ലേ അല്ലാ. പട്ടിണിയിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ നീ ബർക്കത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. റബ്ബേ, ഇതിൽ ഓരോരുത്തരും ആമീൻ പറയുന്നവർ എന്തൊക്കെയാതി വിഷമവും പ്രയാസവുമാണ് അവരെ മനസ്സിലുള്ളത് എന്ന് നിനക്കറിയാലോ റഹ്മാനെ. അവരുടെ ജീവിതത്തിൽ നീ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനായ റബ്ബേ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു നൽകണേ റഹ്മാനേ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി.